പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. chicken parts കിട്ടിയാൽ എളുപ്പത്തിലും രുചികരവുമായി അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനു വേണ്ടി നമ്മൾ 1 കിലോ ചിക്കൻ പാർട്സാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഇനി 3 ചെറിയ കഷ്ണം പട്ടയും 5-6 ഗ്രാമ്പൂവും ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഒരു 2 സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ട് കൊടുത്ത് ഇത് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. എളുപ്പത്തിൽ വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. നല്ലോണം വാട്ടിയെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി നമുക്ക് 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതും 2 പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ തക്കാളി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ നല്ലോണം വേവിച്ചെടുത്താൽ പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് chicken parts ആണ്. ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റെങ്കിലും ഇതിങ്ങനെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്താൽ പിന്നെ വേവിച്ചെടുക്കാൻ വേണ്ടി 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഫ്ലെയിം കുറക്കാതെ തന്നെ ഇതാദ്യം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കും. നല്ലോണം തിളച്ച് വന്നാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി കൂടെ വേവിച്ചെടുക്കും. ഒരു 15 മിനിറ്റ് ആയപ്പോൾ മുക്കാൽ ഭാഗം വേവായി ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ കുറച്ച് മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലോണം വേവിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ചിക്കൻ പാർട്സിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേവിൽ വ്യത്യാസം കാണും. ഇനി ഇതിൻ്റെ സ്റ്റൗ ഓഫാക്കി മൂടി വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കും. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. chicken parts ഉണ്ടാക്കുമ്പോൾ കുരുമുളകിൻ്റെ എരിവാണ് ഒന്ന് മുമ്പിട്ട് നിൽക്കുന്നത് നല്ലതായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി.